നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി ചേലക്കരയിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ guarantee.
Chelakkara Venganallur Alpha Palliative Care Link സെന്ററിൽ ജനറൽ ബോഡി യോഗം ചേർന്നു. ലിങ്ക് സെന്ററിൽ വെച്ച് നടന്ന യോഗത്തിൽ പുതിയ ഭാരവാഹികളെയും തെരഞ്ഞെടുത്തു. Chelakkara Alpha Palliative Link Centre അങ്കണത്തിൽ വെച്ച് നടന്ന പതിനൊന്നാമത് ജനറൽ ബോഡി യോഗം വാസുദേവ് വൈദ്യർ ഉദ്ഘാടനം ചെയ്തു.
ചെയ്യുന്നതല്ല, ഏതെല്ലാം ഹോസ്പിറ്റലിൽ പറ്റാത്ത കേടുകളെ, നടക്കാൻ പറ്റാത്ത രോഗികൾ ആരുണ്ടോ അവരെ മാത്രം എടുത്ത് ചികിത്സിക്കുക എന്നുള്ളതാണ്. അതിൽ എത്രത്തോളം മെച്ചപ്പെടുത്താൻ പറ്റും അത് മാത്രം ചെയ്തുകൊണ്ട് ചികിത്സ നടത്തുന്നു. അതുകൊണ്ടാണ് ഇത്രയധികം അംഗീകാരം കിട്ടാനുള്ള പ്രധാന കാരണം. അത് ഇന്നും അന്നും അന്നും ഇന്നും ഒരേപോലെ ആളുകൾ തിരക്കോട് കൂടി പോകുന്നു. ഇപ്പോൾ എനിക്ക് കുറേ സ്ഥാപനങ്ങളുണ്ട്, അതും നടക്കുന്നുണ്ട്. അത് കൂട്ടത്തിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഞാൻ പ്രത്യേക ശ്രദ്ധ കൊടുക്കാറുണ്ട്. ഇത് ഇതേപോലുള്ള ആളുകളെ, പാവപ്പെട്ട ആളുകളെ എന്തെങ്കിലും സഹായം ചെയ്യാൻ പറ്റുകയാണെങ്കിൽ അതാണ് ഏറ്റവും വലുത് എന്നുള്ള കുറേ കാലത്തെ ചരിത്രം ബോധമുള്ള കാരണം കൊണ്ട്, അത് ഞാൻ മനസ്സിലാക്കിയ കാരണം കൊണ്ട് ഇനിയും ഏതൊക്കെ വന്നാലും ഞാൻ ചെറിയ തോതിലുള്ള സഹായം ചെയ്യും. ഇത് ഇന്നും നിലനിൽക്കാൻ വേണ്ടി ഞാനെന്നും അത് ഉണ്ടാകുകയും ചെയ്യും.
Alpha Palliative Care Link Centre president Gopi Chakkunnath അധ്യക്ഷത വഹിച്ചു.
ചിലപ്പോൾ നമ്മുടെ ഒരു വിശ്വാസമുണ്ട്, നമ്മുടെ ശരീരം ക്ഷേത്രമായും ആത്മാവ് ദേവനായും അല്ലെങ്കിൽ ദേവിയായി വിശ്വസിച്ചു പോരുന്ന ഒരു സമൂഹത്തിലാണ് നമ്മളെല്ലാവരും, അതേത് മതസ്ഥരായാലും അങ്ങനെ വിശ്വസിച്ചു പോരുന്നത്. ഈ പാലിയേറ്റീവിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ദേവീക്ഷേത്രമായി, ഇതൊരു പുണ്യഭൂമിയായാണ് ഞാൻ കണക്കാക്കുന്നത്. ഏത് സ്ഥാനത്തിരുന്നാലും തുടങ്ങിയ മുതൽ പ്രവർത്തിക്കാനുള്ള ഒരു ഭാഗ്യം എനിക്ക് കിട്ടിയിട്ടുണ്ട്. അത് ഒരു ദൈവികമായ ഒരു ചൈതന്യം ഇവിടെ ഉണ്ടെന്ന് ഞാൻ പറയാൻ കാരണം, ഇവിടെ വരുന്ന ഓരോ നമ്മുടെ അതിഥികളും അവരാരും നമ്മൾ രോഗികളായി കാണുന്നില്ല. അവരാരും തന്നെ പല കാരണങ്ങൾ കൊണ്ടാവാം, അസുഖങ്ങളുണ്ടാവാം, അപകടങ്ങളുണ്ടാവാം. അങ്ങനെ സ്വയം ആഗ്രഹിക്കാത്ത, അവരാഗ്രഹിക്കാതെ കാരണങ്ങളാൽ യഥാർത്ഥ ജീവിതവുമായി അകന്നു പോയിക്കൊണ്ട് അവശത അനുഭവിക്കുന്നവരെ മരുന്നിനപ്പുറം മറ്റൊരു സാന്ത്വന ലോകത്തേക്ക് കൈപിടിച്ചു കൊണ്ടുപോകുക എന്ന ഒരു വലിയ ദൗത്യമാണ് ആൽഫ കേരളം മുഴുവൻ പടർന്ന് പന്തലിച്ച് കിടക്കുന്ന ശ്രീ നൂറുദ്ദീൻ ചെയർമാനെ പ്രവർത്തിക്കുന്ന ഈ സംഘടനയുടെ അല്ലെങ്കിൽ ഈ chelakkara ലിങ്ക് സെന്ററിന്റെ ഉദ്ദേശം. ആ ഉദ്ദേശത്തിന് ഏകദേശം പരിപൂർണമായി chelakkara ലിങ്ക് സെന്ററിനെ വിജയിക്കാൻ കഴിഞ്ഞു എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിന്റെ വിശദമായ റിപ്പോർട്ടുകളും കാര്യങ്ങളെല്ലാം ശ്രീ അജി പറയുന്നതായിരിക്കും. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ വീണ്ടും ആവർത്തിക്കാൻ ആഗ്രഹിക്കുന്നു, ഓരോ ഞങ്ങളുടെ അതിഥികളും ഇവിടെ വന്ന് അവർ തിരിച്ചു പോകുമ്പോൾ ഞങ്ങളുടെ സെക്രട്ടറി സൂചിപ്പിച്ച മാതിരി ഞങ്ങളുടെ മാലാഖമാരുടെ കൈകൾ കൊണ്ട് തഴയപ്പെട്ട് തഴുകപ്പെട്ട് അവർ സുഖ സുഖകരമായി പോകുമ്പോൾ വീണ്ടും തന്റെ പൂർവ്വ ജീവിതത്തിലേക്ക് ഒരു പരിധി വരെ തിരിച്ചെത്തുമ്പോൾ അവിടെ യഥാർത്ഥത്തിൽ ഞങ്ങൾ ദൈവത്തെ കാണുന്നു, ഞാൻ ദൈവത്തെ കാണുന്നു. കാരണം ഒരമ്പലത്തിൽ ദൈവം ആരോട് സംസാരിച്ചതായി, ഏത് ജാതി മതത്തിലായാലും ശരി, ദൈവം തിരിച്ച് സംസാരിച്ചതായി എവിടെയും തെളിവുകളില്ല. പക്ഷേ ഇവിടെ അവരുടെ ആത്മാവ് ആ ഞങ്ങൾ അവരെ ചികിത്സിച്ച് അവരെ മനസ്സ് നല്ല രീതിയിലുള്ള മരണത്തിന് അവസാനം I C യുവിലോ വെന്റിലേറ്ററിലോ കിടക്കാതെ അവരുടെ സ്വന്തം വേണ്ടപ്പെട്ടവരെ കണ്ടുകൊണ്ട്, ഈ പ്രകൃതിയെ കണ്ടുകൊണ്ട് മരിച്ചു കഴിയുമ്പോൾ ഉണ്ടാകുന്ന അവരുടെ ആത്മാവ്, ആ ആത്മാവിനെ തൊട്ടറിയുവാൻ പലപ്പോഴും ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്.
ലിങ്ക് സെന്റർ ട്രഷറർ അജിത് താന്നിക്കൽ വാർഷിക കണക്കവതരണം നടത്തി.
ഈ ഒരു കാലയളവിൽ നമ്മളൊരു അൺവാണ്ടഡ് ആയിട്ടുള്ള ഒരു ബർഡൻ കേട്ടൊരു കാലഘട്ടമാണ്. വെറുതെ അൺവാണ്ടഡ്, പ്യൂർലി അൺവാണ്ടഡ്. അറ്റ്ലീസ്റ്റ് നമ്മളെങ്കിലും അത് ഏഹ്, വളരെ സ്നേഹമായിട്ട് അല്ലെങ്കിൽ വളരെ ഏഹ്, വ്യക്തമായിട്ട് എല്ലാവരും അറിഞ്ഞിരിക്കുന്നതാണ്. കാരണം ഒരു കാര്യവും ഇല്ലാത്തൊരു ചെറിയ രീതിയിൽ നമ്മളൊരു ബർഡൻ നമ്മൾ കേട്ടു. ഇതാണ് നമ്മൾ അത്രയും സുതാര്യമായ കണക്കാണ്. ഓരോ മാസവും തറവാടിലേക്ക് അയച്ചു കൊടുക്കുന്ന കണക്കാണ്. അപ്പോൾ ഈ കണക്ക് വെച്ചിട്ടാണ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടത്. നമ്മുടെ ഏറ്റവും വലിയ കോൺഫിഡൻസും അല്ലെങ്കിൽ ധൈര്യവും എന്ന് പറയുന്നത് നമ്മൾ അത്രയും സുതാര്യമായിട്ട് ഒരു രൂപ ചെലവ് ഇവിടെ ചെലവാക്കുന്നുണ്ടെങ്കിൽ അതിന് ആ- ആരെ ആരേന്ന് വാങ്ങി എന്ന് വന്നു, ആര് ഒരാൾക്ക് പോലും റെസിപ്റ്റ് കിട്ടാവുകയോ അങ്ങനെ ഒരു കാര്യവും ചെയ്യാത്ത രീതിയിലുള്ള അത്രയും സോളിഡ് ആയിട്ടുള്ള ഒരു കണക്കാണ് നമുക്കുള്ളത്. അതുകൊണ്ട് തന്നെ ഈ കണക്കിനെ കുറിച്ച് ഏതെങ്കിലും തരത്തിൽ സമൂഹത്തിൽ ഒരു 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 ചെറിയ ആ, ആ, ചെറിയ രീതിയിലുള്ള ഒരു ഹിച്ചിങ് വന്നാൽ പോലും അത് നമുക്ക് വേദനാജനകമാണ്. കാരണം അത്രയും ഓപ്പണായിട്ട് അത്രയും വളരെ ഏഹ്, സുതാര്യമായിട്ട് നടത്തുന്ന ഒരു ഓർഗനൈസേഷനാണ്. നമുക്ക് നൂറ് ശതമാനം ഉറപ്പ് പറയാൻ പറ്റും. ആർക്ക് വേണമെങ്കിലും പറയാം, നിങ്ങളിരിക്കുന്ന ഏത് മെമ്പർമാർക്കും പറയാം, ഏത് സമയത്ത് വന്നാലും അവൈലബിൾ. ശ്രീദേവി അല്ലെങ്കിൽ എൻ്റെ അടുത്ത് വന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ കണക്കുകൾ കാണിച്ചു തരാൻ, അതിൽ ബന്ധപ്പെട്ട ആൾക്കാർക്ക് കാണിച്ചു തരാൻ നമ്മൾ ബാധ്യസ്ഥരാണ്.
Secretary advocate Eldho Pookkunnel, K R Gopinathan, Vinod Panthaladi, ward member Geetha Unnikrishnan, link സെന്ററിലെ ഫിസിയോതെറാപ്പിസ്റ്റ് ഡോക്ടർ അമൃത, ഷീജ തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു.
സംഭവിക്കുക. ഓരോ രീതിയിലുള്ള പ്രശ്നങ്ങളും പ്രതിസന്ധികളൊക്കെ ഓരോ ഓരോരുത്തർ കടന്നു വരും. ജീവിതത്തിൽ അല്ലെങ്കിൽ ആ, ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന, താങ്ങ് ആവശ്യമുള്ള ആളുകൾക്ക് കൈത്താങ്ങായിട്ട് ഒരു സാന്ത്വന കണ്ണിയായി പ്രവർത്തിക്കുന്ന പ്രസ്ഥാനമാണ് ആൽഫ പാലിയേറ്റീവ് ലിങ്ക് സെന്റർ. ഇത് കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇത് പ്രവർത്തിക്കുന്നുണ്ട്. അങ്ങനെ ഒരു ലിങ്ക് സെന്റർ ചേലക്കരയിലും കഴിഞ്ഞ പതിനൊന്ന് വർഷമായിട്ട് നമ്മൾ പ്രവർത്തിച്ചു വരികയാണ്. കഴിഞ്ഞ ജൂൺ മാസം അവസാനം നമ്മുടെ ജനറൽ ബോഡി മീറ്റിംഗ് കൂടി നമ്മൾ പുതിയ ഭാരവാഹികളെ തെരഞ്ഞെടുത്തിരുന്നു.
ഭാരവാഹികൾ മീൻസ് പഴയ ഭാരവാഹികൾ തന്നെയാണ് പുതിയ ഭാരവാഹികളായിട്ട് തുടർന്നത്. ഇപ്പോൾ ആൽഫയുടെ തറവാട്ടിൽ നിന്ന് നമ്മൾ ഈ ഒരു മാസത്തിൽ ഇതിന്റെ പുതിയ ജനറൽ ബോഡി കൂടി ഇതിന്റെ ഭാരവാഹികളെ തെരഞ്ഞെടുക്കണമെന്ന് നിർദ്ദേശം ലഭിച്ചതുകൊണ്ടാണ് ഇപ്പോൾ നമ്മൾ ഇപ്രകാരം ഒരു മീറ്റിംഗ് ജനറൽ ബോഡി ഇവിടെ കൂടുവാനായിട്ട് നമ്മൾ തീരുമാനിച്ചത്.
വാർഡ് മെമ്പർ ആയതിനു ശേഷമാണ് ഈ പാലിയേറ്റീവിൻ്റെ പ്രവർത്തനങ്ങളായിട്ട് എനിക്ക് ഇത്രയും അടുത്ത് ഇടപഴകാൻ പറ്റിയത്. അതൊരു അഭിമാനമായിട്ടാണ് ഞാൻ കരുതുന്നത്. എന്നുവെച്ചാൽ ഇതിൻ്റെ ഉള്ളിൽ എന്തൊക്കെയോ പ്രവർത്തനങ്ങളെന്നൊന്നും എനിക്ക് കൃത്യമായിട്ട് അറിയില്ലായിരുന്നു. ഇവിടെ ഒരു അംഗമായി വന്നതിന് ശേഷമാണ് എനിക്ക് ഇത്രയും അതിൻ്റെ ഉള്ളിലത്തെ കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റിയത്. പിന്നെ ഒരു വിഷമമുള്ളത് എന്താണെന്ന് വെച്ചാൽ കുറച്ച് തിരക്കുകളൊക്കെ കാരണം കൊണ്ട് ഇതിൽ ഇപ്പോൾ വളണ്ടിയറായിട്ടൊക്കെ പോകണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ അതിനൊന്നും സാധിക്കാറില്ല. അപ്പോൾ എന്നാലും ഇനിയുള്ള സമയങ്ങളിൽ ഞാൻ കൂടുതലായിട്ട് അതിന് സമയം കണ്ടെത്തിയിട്ട് പോകുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുപോലെ തന്നെ ഇതിൻ്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും ഞാൻ ഇതിനോടൊപ്പം തന്നെ ഉണ്ടാവും.
കൂടുതലെന്ന് പറഞ്ഞാൽ നമ്മുടെ സ്ട്രോക്ക് റിലേറ്റഡ് ആയിട്ടുള്ള കണ്ടീഷൻസ്, അതുപോലെ തന്നെ ഹോം കെയർ സർവീസ്, ഓജസ് സർവീസ് ഒക്കെ. ഓജസ് സർവീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങോട്ട് പേഷ്യൻസിനെ കൊണ്ടുവരിക, അതുപോലെ വീടുകളിൽ പോയി ട്രീറ്റ്മെൻറ്റ് കൊടുക്കുക, ഇങ്ങനെയുള്ള സർവീസൊക്കെയാണ് നമുക്ക് കൂടുതലായിട്ട് കൊടുക്കാനായിട്ട് പറ്റിയിട്ടുള്ളത്. ഇനി വരും വർഷങ്ങളിൽ നമുക്കതിന് സാധിക്കട്ടെ, കൂടുതൽ ആളുകളിലേക്ക് അത് എത്തട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.
നല്ല രീതിയിൽ ഏറെക്കുറെ ഒരു എഴുപത്തഞ്ച് ശതമാനം നല്ല രീതിയിൽ പ്രവർത്തിക്കാൻ പറ്റി എന്ന് വിലയിരുത്തുന്നു. കാരണം കുറേ ആൾക്കാർ നമ്മുടെ കെയർ കൊടുത്ത് നമ്മൾ വീട്ടിൽ തന്നെ ഏകദേശം നൂറ് പേര് ഉണ്ടെങ്കിൽ ഒരു തൊണ്ണൂറ്റി എട്ട് പേരും വീട്ടിൽ തന്നെ അവർ മരണപ്പെട്ട് മരണപ്പെട്ടിട്ടുണ്ട്. അപ്പം നമ്മുടെ കെയറുകളൊക്കെ സ്വീകരിച്ചിട്ട് തന്നെ ആണ് അവർ പോയിരിക്കുന്നത്.
നമ്മൾ ദൈവത്തിനെ കണ്ടിട്ടില്ല, എന്നാൽ എന്നാൽ പല ദൈവങ്ങളും എന്ന് നമ്മൾ കണ്ടിട്ടുണ്ട്. ദൂസറോം കാ ഹെൽപ്പ് ടു അതേഴ്സ്, മറ്റുള്ളവരെ സേവിക്കുന്നവരാണ് യഥാർത്ഥത്തിൽ ദൈവം. അങ്ങനെ ആകുമ്പോൾ ഈ പാലിയേറ്റീവ് ഒരു ദൈവത്തിന്റെ സൃഷ്ടിയാണെന്ന് പറയാനായിട്ട് യാതൊരു സംശയം വേണ്ട. അങ്ങനെ വരുമ്പോൾ ഈ സ്റ്റാഫുകളെല്ലാം കാണുമ്പോൾ, ഞാൻ ആ കോവിഡ് കാലത്ത് ഈ വീടുകളിലെല്ലാം പോയിരുന്നു. അത് ഞാൻ ഈ ഷീജയൊക്കെ ഭയങ്കരമായിട്ട് അഭിനന്ദിക്കുക. അവിടെ കൊറോണ ഉണ്ടോ എന്തുണ്ടോ എന്നൊന്നും നോക്കാറില്ല. അവിടെ കയറി ചെല്ലും. അടുത്ത വീട്ടുകാർ വന്നാൽ പറയും, നിങ്ങളിവിടെ പോകല്ലേ, ഇവിടെ അടുത്ത് തൊട്ടടുത്ത് കൊറോണ നിൽക്കുന്നു, തിരിച്ചു എത്തിയാ പോരുക. അപ്പൊ അങ്ങനെ നമ്മൾ സർവീസ് ചെയ്തിരുന്നു. ഓരോരോ വീടുകളിൽ ചെല്ലുമ്പോഴേ അറിയുള്ളൂ. ഇപ്പൊ ഞാൻ തന്നെ ആവട്ടെ, മീശ വിരിച്ച് റോഡിൽ നടക്കുമ്പോൾ അതാ പട്ടാളക്കാരൻ പോകുന്നു പറയും. ഞാൻ കിടപ്പായി കഴിഞ്ഞാൽ ഒരു രണ്ട് ദിവസം ആരെങ്കിലും പറയും അയാളെ കാണാറില്ലോ കാണാറില്ലോ, പിന്നെ ആരും അന്വേഷിക്കില്ല. അങ്ങനെ നമ്മളെല്ലാം അറിയപ്പെടാത്ത മനുഷ്യ ജീവികളാവും. അവിടെ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന നമ്മുടെ ഈ പാലിയേറ്റീവിന്റെ ഉദ്ദേശം തന്നെ എന്താ? മരണമെത്തുന്ന നേരത്ത് അടുത്തിരുന്നിട്ട് ആ ഗംഗാജലം ഒഴിപ്പിച്ചിട്ട് നമ്മളെ വീട്ടിൽ കിടന്ന് മരിപ്പിക്കുക എന്നുള്ളതാണ്. അതാണ് മുമ്പേ സിസ്റ്റർ പറഞ്ഞു പറഞ്ഞു തൊണ്ണൂറ്റൊമ്പത് വീട്ടിൽ പേര് വീട്ടിൽ കിടന്നാ മരിച്ചത്. അതാണ് പാലിയേറ്റീവിന്റെ ഉദ്ദേശം.
യോഗത്തിൽ പുതിയ ഭാരവാഹികളെയും തെരഞ്ഞെടുത്തു. ആൽഫ പാലിയേറ്റീവ് ലിങ്ക് സെന്ററിന്റെ പ്രസിഡന്റായി ഗോപി ചക്കുന്നത്ത്, വൈസ് പ്രസിഡന്റുമാരായി വിനോദ് പന്തലാടി, അഡ്വക്കേറ്റ് എൽദോ പൂക്കുന്നേൽ, സെക്രട്ടറിയായി കെ ആർ ഗോപിനാഥൻ, ട്രഷററായി അജിത് താനിക്കൽ, ജോയിന്റ് സെക്രട്ടറിമാരായി ഗീതാ ഉണ്ണികൃഷ്ണൻ, ഗിരിജൻ, രക്ഷാധികാരികളായി പ്രൊഫസർ ഉണ്ണികൃഷ്ണൻ, വാസുദേവ വൈദ്യർ എന്നിവരെ യോഗത്തിൽ തെരഞ്ഞെടുത്തു. ക്രിസ്തുമസ് ആഘോഷത്തിന്റെ ഭാഗമായി കേക്ക് മുറിച്ച് മധുര വിതരണവും നടന്നു. Right vision news, Chelakkara.